അപ്പൊ നമ്മൾ ഇന്ന് പ്രീവിയസ് ഇയറിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. First question, corporate social responsibility is the continuing commitment by the business to behave ethically and contribute to options political awareness, social security and inclusion, public health, education and literacy, maintaining ecological balances and protecting environment, gender option D gender diversity, profiteering and market controlling, option E rendering, sponsoring and donating to social and charitable activity. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ എന്താണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നാണ് നമുക്കത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അപ്പൊ ഓൾറെഡി നമുക്കറിയാം എന്താണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് അല്ലെ? ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ സി എസ് ആർ എന്നൊക്കെ നമ്മൾ ഷോർട്ടായിട്ട് പറയുന്ന സി എസ് ആർ അല്ലെങ്കിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിന് സൊസൈറ്റിയോടുള്ള ചില കമ്മിറ്റ്മെന്റ്സുകളാണ് സോഷ്യൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ് കുറച്ചും കൂടി സി എസ് ആർ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഓപ്ഷൻസ് നോക്കാം. Political awareness and social security and inclusion അല്ല, അതല്ല അല്ലെ? അതെന്തായാലും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് വരുന്നില്ല. പൊളിറ്റിക്കൽ അവയർനെസ്, സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നതൊന്നും സി എസ് ആർ ആയിട്ട് ബന്ധപ്പെട്ടതല്ല. ഓപ്ഷൻ ബി ഓപ്ഷൻ ബി നോക്ക് നോക്കുകയാണെങ്കിൽ public health, education and literacy അത് വരുന്നുണ്ടോ?
ആ വരുന്നു വരുന്നുണ്ട്.
അത് വരുന്നുണ്ട്, ആ അത് വരും. പിന്നെ option C maintaining ecological balances and protecting environment അല്ലെ, അതെന്തായാലും ഡെഫിനറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അത് വരും. ഉം.
പിന്നെ option D gender diversity, profiteering and market controlling അതുണ്ടോ?
ഇല്ല.
ഇല്ല, അത് വരുന്നില്ല.
ഇല്ല.
പിന്നെ option E rendering, sponsoring and donating to social and charitable activities, yes അതുണ്ട് അല്ലെ.
ഉണ്ട്. ഉം.
ആ അപ്പൊ ഓപ്ഷൻ ബി സി ഇ ആണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ option
C.
C option C ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, പറഞ്ഞതാണ് നമ്മള് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോ it means that business should operate in a base that benefit society in addition to maximizing the shareholder value. Profit മാത്രം അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന്റെ വാല്യൂ മാത്രം ഇംപ്രൂവ് ചെയ്യണം അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യണം എന്നുള്ള ഒരു എയിമോട് കൂടിയിട്ടല്ല, അത് അതോട് കൂടി മാത്രമല്ല ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എന്തിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം, ആ സൊസൈറ്റിയുടെ ബെനിഫിറ്റ്സിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ് സി എസ് ആർ പറയുന്നത്, പറഞ്ഞതാണത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sequence the following in increasing order of integration of member economies. Already നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുള്ള ടോപ്പിക് ആണ് ഇന്റഗ്രേഷൻ ഓഫ് ഇക്കണോമിക്സ് എന്നുള്ള ടോപ്പിക്, അല്ലെങ്കിൽ ഇക്കണോമിക് ഇന്റഗ്രേഷൻ എന്നുള്ള ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഇന്റഗ്രേഷൻ ഓഫ് ഇക്കണോമിക്സിന്റെ ഓർഡറിൽ, അതിന്റെ സീക്വൻസ് ഇൻക്രീസിങ് ഓർഡറിൽ താഴെ തന്നിരിക്കുന്ന ഇക്കണോമിക്സിന്റെ ഇന്റഗ്രേഷനുകളെ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്? Option options option A free trade area, option B economic union, option C custom union, option D preferential trade agreements, option E common market. Already നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിനെ
ഓപ്ഷൻ ബി ആണ് മിസ്സേ.
ഓപ്ഷൻ ഏതാ പറഞ്ഞേ?
B B D A C E B.
Option B. Okay, നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം ഇന്റഗ്രേഷൻ ഓഫ് ഇക്കോണമി എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ട്രേഡ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് രാജ്യങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്സുകൾ തമ്മിലുള്ള ബാരിയേഴ്സ് അവോയ്ഡ് ചെയ്യുന്ന, ടാരിഫ് ആണെങ്കിലും നോൺ ടാരിഫ് റെസ്ട്രിക്ഷൻസ് എല്ലാം അബോളിഷ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് എന്തെന്ന് പറയുന്നത് ഇന്റഗ്രേഷൻ ഓഫ് ഇക്കണോമിക്സ് എന്ന് പറയും, ഇന്റഗ്രേഷൻ ഓഫ് ഇക്കോണമി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നോക്കുമ്പോൾ അതിന്റെ ഇൻക്രീസിങ് ഓർഡർ അല്ലെങ്കിൽ സീക്വൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നത് പ്രിഫറൻഷ്യൽ ട്രേഡ് അഗ്രിമെന്റ് ആണ്, ഡി വരും. Then വരുന്നത് free trade area, then customs union, custom union, then common market, then economic union. അങ്ങനെയാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്, D A C E B തന്നെയാണ് ആൻസർ കേട്ടോ. അടുത്തത് രണ്ട് ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ രണ്ട് ലിസ്റ്റുകൾ തമ്മിൽ മാച്ച് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ. ലിസ്റ്റ് വണ്ണില് Insurance Act, Life Insurance Corporation Act, Motor Vehicle Act, Marine Insurance Act ഉണ്ട്. Then list ടൂല് അതിന്റെ ഏത് ആ ആക്ടുകൾ നിലവിൽ വന്നിട്ടുള്ള വർഷമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന് നമുക്ക് മാച്ച് ചെയ്യണം.
ഓപ്ഷൻ സി ആണോ മിസ്സേ?
അതെ, ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഇൻഷുറൻസ് ആക്ട് നിലവിൽ വന്നത് നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണ്. ലൈഫ് ഇൻഷുറൻസ് ആക്ട് നിലവിൽ വന്നത് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലും മോട്ടോർ വെഹിക്കിൾ ആക്ട് നിലവിൽ വന്നത് nineteen eighty eight and Marine Insurance Act nineteen sixty ത്രീയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത question. Foreign direct investment in Indian manufacturing has largely been resource seeking, efficiency seeking, market seeking, export oriented.
C ആണോ മിസ്സേ? Market seeking.
ആ മാർക്കറ്റ് സീക്കിംഗ് ആണ് കേട്ടോ ആൻസർ. മാർക്കറ്റ് സീക്കിംഗ് ആണ്.
അപ്പൊ ഇന്ത്യൻ മാനുഫാക്ചറിങ് സെക്ടറിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് സീക്കിംഗ് ആണ്. Market seeking foreign direct investment ആണ് മാനുഫാക്ചറിങ് സെക്ടറിലെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഓൾറെഡി അറിയാൻ തോന്നുന്നു. അടുത്തത്, according to Kate Davis, which of the following is or are barriers and bridges in communication? Kate ഡേവിസിന്റെ അഭിപ്രായത്തിൽ താഴെ തന്നിരിക്കുന്ന ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഏതൊക്കെയാണെന്നാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. Physical barriers, personal barriers, linguistic barriers, all of the above. ഇതിൽ ഏതൊക്കെയാണ്?
All of the above.
ആ ഏതൊക്കെയാണ്?
All of the above. All of
Okay, all of the above ആണ് ആൻസർ. ആ എല്ലാതും എന്താണ്? കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് തന്നെയാണ്. ഫിസിക്കൽ ആണെങ്കിലും പേഴ്സണൽ ആണെങ്കിലും ലിംഗ്വിസ്റ്റിക് ഒക്കെ എന്താ കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് തന്നെയാണ്. അടുത്തത് ഓൾ ഓഫ് the above. അടുത്തത്, in totalitarianism called authoritarianism, individual freedom is subordinated to the power of authority of a group or state. Which of the following is not a type of totalitarianism? അപ്പൊ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഒരു ടോട്ടലിറ്റേറിയനിസം അല്ലെങ്കിൽ ഓതറിറ്റേറിയനിസത്തിന്റെ ടൈപ്പ് അല്ലാത്തത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ ടോട്ടലിറ്റേറിയനിസം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ആണ്. അവിടെ നമ്മുടെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിനൊന്നും യാതൊരു തരത്തിലുള്ള സ്പേസും ഇല്ലാത്ത ഒരു ടൈപ്പ് ഓഫ് പൊളിറ്റിക്കൽ സിസ്റ്റം ആണ് ടോട്ടലിറ്റേറിയനിസം എന്ന് പറയുന്നത്. അപ്പൊ കംപ്ലീറ്റ് കൺട്രോള് ആ പർട്ടിക്കുലർ ആ ഭരിക്കുന്ന ഗവേൺ ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ കയ്യിലായിരിക്കും. ഓക്കെ, അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ആ ടോട്ടലിറ്റേറിയനിസത്തിന്റെ ടൈപ്പ് അല്ലാത്തത് എന്ന് ഐഡന്റിഫൈ ചെയ്യണം.
B. Right wing.
Theocratic ഉണ്ട്, റൈറ്റ് വിങ് ഉണ്ട്, tribal ഉണ്ട്,
Right wing. Right wing അല്ലേ? ഏ Right wing.
കൺസർവേറ്റീവ് ഉണ്ട്. Right wing ആണോ പറയണേ?
B B B B അല്ലേ?
ബി ഉറപ്പാണോ?
B ആണ് കൺസർവേറ്റീവ്.
ബി ബി ആണെന്നാണ് ഇത് വരുന്നത്. ദാ.
ഡി ആണോ മിസ്സേ കൺസർവേറ്റീവ്?
ഡി ആണ്. ആ ഡി ആണ്, കൺസർവേറ്റീവ് ആണ് കേട്ടോ. കൺസർവേറ്റീവ് ആണ് ടോട്ടലിറ്റേറിയത്തിന്റെ ടൈപ്പ് അല്ലാത്തത്. കാരണം ഈ മൂന്നെണ്ണത്തിലും മൂന്നും ഈ തിയോക്രാറ്റിക് ആണെങ്കിലും റൈറ്റ് വിങ് ആണെങ്കിലും ട്രൈബൽ ആണെങ്കിലും ടോട്ടലിറ്റേറിയത്തിന്റെ ടൈപ്പ് ആണ്. കൺസർവേറ്റീവിൽ ചെറുതായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിൽ ഇൻഡിവിജ്വലിന് അതിൻ്റെതായിട്ട് ഇൻവോൾവ്മെന്റ് ഉള്ള സ്പേസ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കൺസർവേറ്റീവ് ആണ് ഇതിന്റെ ആൻസർ. അടുത്തത്, in which of the following balance of payment accounts changes in holding of gold and foreign currencies by official monetary institutions are accounted for? Option A current account, capital account, official reserves account, foreign exchange account. അപ്പൊ നമുക്ക് കുറച്ച് ബാലൻസ് ഓഫ് പേയ്മെന്റ് അക്കൗണ്ട്സുകൾ തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒഫീഷ്യൽ മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻസ് റെക്കോർഡ് ചെയ്യുന്ന, അതായത് ഗോൾഡിലും ഫോറിൻ കറൻസിയിലും ഉണ്ടാകുന്ന ചേഞ്ചസും അതിന്റെ കണക്കുകളും ഹോൾഡിങ്സും എല്ലാം റെക്കോർഡ് ചെയ്യുന്നത് ഏത് ബാലൻസ് ഓഫ് പേയ്മെന്റ് അക്കൗണ്ടിലാണ്? കറന്റ് ആണോ, ക്യാപിറ്റൽ ആണോ, ഒഫീഷ്യൽ റിസർവ് ആണോ, ഫോറിൻ എക്സ്ചേഞ്ച് ആണോ?
Current account.
അല്ല, ഒഫീഷ്യൽ മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആ ഗോൾഡ് ആൻഡ് ഫോറിൻ കറൻസീസിന്റെ ചേഞ്ചസും ഇപ്പോഴത്തെ കണക്കുകളെല്ലാം റെക്കോർഡ് ചെയ്യുന്നത് സി, ഓപ്ഷൻ സി ആയിട്ടുള്ള ഒഫീഷ്യൽ റിസർവ് അക്കൗണ്ടിലാണ് കേട്ടോ.
സി ആണ് മിസ്സേ.
ഒഫീഷ്യൽ റിസർവ് അക്കൗണ്ട് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Who was of the opinion that labour was the father of wealth and it must be included in any estimate of national wealth? അപ്പൊ ആരുടെ അഭിപ്രായമാണ് ഇതൊന്ന് ഐഡന്റിഫൈ ചെയ്യണം. അതായത് ലേബേഴ്സിനാണ് ഇമ്പോർട്ടൻസ്, ലേബർ ആണ് ഫാദർ ഓഫ് വെൽത്ത് എന്നും അവര് നാഷണൽ വെൽത്തിലെ എസ്റ്റിമേഷൻസിൽ അവരും കൂടിയും ഇൻക്ലൂഡ് ചെയ്യണമെന്നും അഭിപ്രായപ്പെട്ടത് ആരാണ്? Option A William Farr, option B William Petty, option C William C Pyle, option D Flamholtz. Option B ആണ് ആൻസർ, വില്യം പെറ്റി. ഓക്കെ, അപ്പൊ labour was the father of wealth and it must be included in any estimate of national wealth എന്ന് പറഞ്ഞത് വില്യം പെറ്റിയാണ്. A and B are equal partners. When partnership is dissolved, then capital was rupees forty thousand and fifty thousand respectively. After all assets are sold and liabilities paid, there is cash balance of rupees eighty thousand. What is the amount of profit or loss on realization? റിയലൈസേഷന്റെ loss ആണോ പ്രോഫിറ്റ് ആണോ? റിയലൈസേഷൻ ചെയ്തപ്പോൾ പ്രോഫിറ്റ് ആണോ ലോസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായി ഐഡന്റിഫൈ ചെയ്യാൻ
ലോസ് അല്ലേ? ലോസ് അല്ലേ?
ലോസ് എത്രയാ?
Ten thousand.
ആ ടെൻ തൗസൻഡ് ലോസ് ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അപ്പൊ അതെങ്ങനെ കിട്ടി? ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഡിസോൾവ് ചെയ്തു. ഡിസോൾവ് ചെയ്ത സമയത്ത് അവരുടെ ക്യാപിറ്റൽ എയുടെയും ബിയുടെയും ക്യാപിറ്റൽ തന്നിട്ടുണ്ട് ഫോർട്ടി തൗസൻഡും അതുപോലെ തന്നെ ഫിഫ്റ്റി തൗസൻഡ് തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മള് ബാങ്ക് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ എയുടെ ക്യാപിറ്റൽ നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതും. എയുടെയും ബിയുടെയും ക്യാപിറ്റൽ ഫോർട്ടി തൗസൻഡും ഉണ്ട്, അതുപോലെ തന്നെ ഫിഫ്റ്റി തൗസൻഡും ഉണ്ട്. പിന്നെ എല്ലാ അസറ്റ്സും ലയബിലിറ്റീസും പേ ചെയ്തതിന് ശേഷം ക്യാഷ് ബാലൻസ് ഉള്ളത് ബാലൻസ് നമ്മളിവിടെ കാണിക്കും ഡെബിറ്റ് സൈഡിൽ. ബാലൻസ് ബ്രോട്ട് ഡൗൺ എന്ന് പറഞ്ഞ് നമ്മൾ എയ്റ്റി തൗസൻഡ് ബാലൻസ് കയ്യിലുള്ള ബാലൻസ് നമ്മളിവിടെ കാണിക്കും അല്ലെ. പിന്നെ നമുക്ക് ബാലൻസ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഡെബിറ്റ് ഡെബിറ്റ് സൈഡിലാണ് ബാലൻസ് കാണിക്കേണ്ടതെങ്കിൽ ലോസും ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ അത് നമുക്ക് പ്രോഫിറ്റ് ആണെന്ന് അറിയാം അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യുമ്പോൾ fifty thousand plus forty thousand ninety thousand കിട്ടും.
നയൻറ്റി തൗസൻഡ് കിട്ടണം. അപ്പൊ നമുക്കൊരു ബാലൻസ് കിട്ടുന്നത് ടെൻ തൗസൻഡ് ആണ്. അപ്പൊ ടെൻ തൗസൻഡ് എന്ന് പറയുന്നത് ബാലൻസിങ് ഫിഗർ ആണ്, അതായത് ലോസ് ഓൺ റിയലൈസേഷൻ ആണ്. Loss on realisation. Okay, ten thousand loss on realisation കിട്ടി. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിലും കാണാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാം. ലോസ് ഓൺ റിയലൈസേഷൻ കാണാനായിട്ട് loss equal to total capital, നമ്മുടെ കയ്യിലുള്ള ബിസിനസിന്റെ കയ്യിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഫേമിന്റെ ബാലൻസ് ഉള്ള ടോട്ടൽ ക്യാപിറ്റൽ എത്രയാണോ അതിൽ നിന്ന് അവൈലബിൾ ക്യാഷ് റെഡ്യൂസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ലോസ് ഓൺ റിയലൈസേഷൻ കിട്ടും. Total capital ninety thousand, ninety thousand minus available balance eighty thousand. Okay, അപ്പൊ ടെൻ തൗസൻഡ് ആണ് ലോസ് ഓൺ റിയലൈസേഷൻ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അക്കൗണ്ട് ഫോമിലും ചെയ്യാം കേട്ടോ. ഇവിടെ ആൻസർ വരുന്നത് ലോസ് ഓൺ റിയലൈസേഷൻ വരുന്നത് ടെൻ തൗസൻഡ് ആണ്.